Hi, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ വിധികർത്താവായ ഉണ്ണി മേനോൻ ഒരു ഗിഫ്റ്റ് പ്രഖ്യാപിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയുന്നതിന് മുന്നേ ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിൽ ആരൊക്കെയാണ് മത്സരിക്കാൻ പോകുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഡുവറ്റ് റൗണ്ടിൽ അതിമനോഹര പെർഫോമൻസ് ആയിട്ട് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ മണിമുത്തായ നമ്മുടെ ശിവകാമിയും സാരംഗുമാണ് എത്തുന്നത്. മാലിന്യയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റ് എന്നുള്ള എവർഗ്രീൻ സൂപ്പർ ഹിറ്റ് സോങ് ആണ് എല്ലാവരുടെയും മനസ്സിൽ കീഴടക്കി അത്യധികം മനോഹരമായിട്ട് രണ്ടുപേരും ആലപിക്കുന്നത്. കൂടാതെ നമ്മുടെ കുഞ്ഞാറ്റ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ സുഭദ്രക്കുട്ടിയുടെ അതിമനോഹര മെലഡി സോങ് ഉണ്ട്, ആരാദ്യം പറയും, ആ സോങ്ങാണ് പാടുന്നത് കേട്ടോ. അതോ മനോഹരമായിട്ട് പാടുന്നത്. ഞങ്ങൾ കേൾക്കാൻ കുറിച്ചൊരു പെർഫോമൻസ് ആണെന്ന് വിധികർത്താക്കൾ പറയുമ്പോൾ thank you, okay, thank you എന്നൊക്കെ പറഞ്ഞ നല്ല രസകരമായ മറുപടിയൊക്കെ ആയിട്ട് കുഞ്ഞാറ്റി എത്തുന്നുണ്ട്. അപ്പൊ എക്സ്ട്രാ ടാലന്റിന് ഉണ്ണി മേനോൻ ചേട്ടൻ ഒരു നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. അത് കിട്ടുന്നത് നമ്മുടെ ഡുവറ്റ് റൗണ്ടിൽ പെർഫോം ചെയ്ത് നമ്മുടെ സാരംഗ് കൂട്ടനോട് എക്സ്ട്രാ ടാലന്റഡ് ആണ്, അസാധ്യ ടാലന്റഡ് എന്നൊക്കെ നല്ല കമന്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സാരംഗിന്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ ഈ ഒരു എപ്പിസോഡ് കാണണം കേട്ടോ. നമ്മുടെ ശിവകാമി സാരംഗും നമ്മുടെ കുഞ്ഞാറ്റിയൊക്കെ തകർത്ത് പാടിയൊരു പെർഫോമൻസ് ഒക്കെ ഉണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത മനോഹര വീഡിയോ വരെ അതുവരേക്കും ബൈ ബൈ.